ഹായ് ഓൾ, എൻ്റെ പേര് രമ്യ. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് P S C എക്സാംസിന് സ്ഥിരം ചോദിക്കാറുള്ള ഏഹ്, ദേശീയ സമരകാലത്തെ പ്രസിദ്ധീകരണങ്ങളും പത്രങ്ങളും അതിൻ്റെ പ പ്രവർത്തകരും ആ അതിൻ്റെ സ്ഥാപക നേതാക്കളെയും കുറിച്ചിട്ടാണ്. ആദ്യമേ പറയാൻ പോകുന്ന പത്രമാണ് ഹിന്ദു സ്വദേശി മിത്രം. ഹിന്ദു സ്വദേശി മിത്രം. ഈ രണ്ട് പത്രങ്ങളുടെയും പത്ര പത്രാധിപർ അല്ലെങ്കിൽ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ജി സുബ്രഹ്മണ്യ അയ്യറാണ്. ഹിന്ദു സ്വദേശി മിത്രം ഈ രണ്ട് പത്ര പത്രങ്ങളുടെയും സ്ഥാപകനാണ് ജി സുബ്രഹ്മണ്യ അയ്യർ. അടുത്തതായിട്ട് പറയുന്നത് അമൃത് ബസാർ പത്രിക. അമൃത് ബസാർ പത്രിക എന്ന് പറയുന്ന പത്രം രണ്ട് പേർ ചേർന്നിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ശിശിർ കുമാർ ഘോഷും ബരീന്ദ്രകുമാർ ഘോഷും. ശിശിർ കുമാർ ഘോഷും ബരീന്ദ്രകുമാർ ഘോഷും കൂടി ചേർന്നിട്ടാണ് അമൃത് ബസാർ പത്രിക കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ബോംബെ സമാചാർ. ബോംബെ സമാചാർ പത്രം കൊണ്ടു വന്നിട്ടുള്ളത് ഫർദൂർജി മസ്ബാനാണ്. ഫർദൂർജി മസ്ബാനാണ് ബോംബെ സമാചാർ പത്രം കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുശേഷം പറയാൻ പോകുന്നത് നേഷൻ, നേഷൻ സുധാരക്, നേഷൻ സുധാരക്. ഈ രണ്ട് പത്രങ്ങളും നമ്മുടെ ഗോപാലകൃഷ്ണ ഗോഖലെയുടേതാണ്. നേഷൻ സുധാരക് രണ്ട് പത്രങ്ങൾ ആരുടെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. കേസരി മറാത്ത, കേസരി മറാത്ത, കേസരി മറാത്ത എന്നീ രണ്ട് പത്രങ്ങളും ബാലഗംഗാധര തിലകിൻ്റെയാണ്. കേസരി മറാത്ത ഈ രണ്ട് പത്രങ്ങളും ബാലഗംഗാധര തിലകിൻ്റെതും. Voice of India, Voice of India ആരുടേതാണ്? ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയുടെയാണ് Voice of India. Al Hilal, Al Balagh, Al Hilal, Al Balagh ഈ രണ്ട് പത്രങ്ങളും ആരുടേതാണ്? ഈ രണ്ട് പത്രങ്ങളും മൗലാന അബുൾ കലാം ആസാദിൻ്റേതാണ്. മൗലാന അബുൾ കലാം ആസാദ് ആരാണ്? സ്വതന്ത്ര ഇന്ത്യയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വ്യക്തിയായിരുന്നു മൗലാന അതുൽ അബുൾ കലാം ആസാദ്. അദ്ദേഹത്തിൻ്റെ രണ്ട് പത്രങ്ങളാണ് അൽ ഹിലാലും അൽ ബലാഖും. അടുത്തത് New India Commonweal, New India Commonweal ഈ രണ്ട് പത്രങ്ങളും അല്ലെങ്കിൽ ഈ രണ്ട് പ്രസിദ്ധീകരണങ്ങളും കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ആനി ബെസൻ്റ് ആണ്. ആനി ബെസൻറ്റിൻ്റെ രണ്ട് പ്രസിദ്ധീകരണങ്ങളാണ് ന്യൂ ഇന്ത്യയും കോമൺവീലും. New India, Commonweal. അങ്ങനെയാണെങ്കിൽ യങ് ഇന്ത്യ, ഹരിജൻ ഇത് രണ്ടും ആരുടേതാണ്? യങ് ഇന്ത്യ, ഹരിജൻ എന്നീ രണ്ട് പത്രങ്ങളും നമ്മുടെ ഗാന്ധിജിയുടെയാണ്, മഹാത്മാഗാന്ധിയുടെയാണ് യങ് ഇന്ത്യ, ഹരിജൻ എന്നീ പത്രങ്ങൾ.
അങ്ങനെയാണെങ്കിൽ വന്ദേ മാതരം, വന്ദേ മാതരം ലാലാ ലജ്പത് റായിയുടെ പ്രസിദ്ധീകരണമാണ്. വന്ദേ മാതരം ലാലാ ലജ്പത് റായിയുടെ പ്രസിദ്ധീകരണമാണ്. യുഗാന്തർ, യുഗാന്തർ എന്ന് പറയുന്ന പത്രവും അതുപോലെ തന്നെ കർമ്മയോഗി, കർമ്മയോഗി എന്ന് പറയുന്ന മാസികയും ആരുടേതാണ്? അരബിന്ദോ ഘോഷിൻ്റെയാണ്. അരബിന്ദോ ഘോഷിൻ്റെയാണ് എന്തൊക്കെ? യുഗാന്തർ പത്രവും കർമ്മയോഗി എന്ന് പറയുന്ന മാസികയും. ജുഗാന്തർ ആരുടെയാണ്? ജുഗാന്തർ പത്രവും രണ്ടുപേര് ചേർന്ന് കൊണ്ടുവന്നതാണ്. ഭൂപേന്ദ്രനാഥ ദത്തയും ഭൂപേന്ദ്രനാഥ ദത്തയും ബരീന്ദ്ര കുമാർ ഘോഷുമാണ്. ആരൊക്കെയാണ്? ഭൂപേന്ദ്രനാഥ ദത്തയും ബരീന്ദ്ര കുമാർ ഘോഷും ചേർന്നിട്ടാണ് എന്ത് കൊണ്ടുവരുന്നത്? ജുഗാന്തർ. യുഗാന്തർ അരബിന്ദോ ഘോഷും ജുഗാന്തർ ഭൂപേന്ദ്രനാഥ ദത്തയും ബരീന്ദ്രകുമാർ ഘോഷും ചേർന്നിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഫ്രീ ഹിന്ദുസ്ഥാൻ, ഫ്രീ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന പത്രം കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? ഫ്രീ ഹിന്ദുസ്ഥാൻ കൊണ്ടുവന്നിട്ടുള്ളത് താരകനാഥ് ദാസ്. താരകനാഥ് ദാസാണ് ഫ്രീ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന പ്രസിദ്ധീകരണം അല്ലെങ്കിൽ പത്രം കൊണ്ടുവന്നിട്ടുള്ളത്. അതിനകത്ത് അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോണത് കോമ്രേഡ്. കോമ്രേഡ് ആരുടേതാണ്? നമ്മുടെ മൗലാന മുഹമ്മദ് അലിയുടേതാണ് കോമ്രേഡ് എന്ന് പറയുന്ന പ്രസിദ്ധീകരണം. കോമ്രേഡ് ആരതാണ്? Maulana Muhammad. Indian Mirror, Tattvabodhini, Indian Mirror, Tattvabodhini എന്നീ പ്രസിദ്ധീകരണങ്ങൾ ദേവേന്ദ്രനാഥ ടാഗോറിൻ്റേതാണ്. ഇന്ത്യൻ മിറർ, തത്വബോധിനി എന്നീ പ്രസിദ്ധീകരണങ്ങൾ ആരുടേതാണ്? ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെയാണ്. അങ്ങനെയാണെങ്കിൽ ബംഗാളി പത്രം പ്രസിദ്ധീകരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ സുരേന്ദ്രനാഥ ബാനർജിയാണ്. ബംഗാളി പത്രം ആരുടേതാണ്? സുരേന്ദ്രനാഥ ബാനർജിയുടേതാണ്. സംവാദ് കൗമുദി, സംവാദ് കൗമുദി മിറാത്തുൽ അക്ബർ, സംവാദ് കൗമുദി മിറാത്തുൽ അക്ബർ, ഇത് രണ്ടും ആരുടെയാണ്? നമ്മുടെ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന രാജാറാം മോഹൻ റോയിയുടെ രണ്ട് പത്രങ്ങളായിരുന്നു സംവാദ് കൗമുദിയും മിറാത്തുൽ അക്ബറും. ഇനി നമുക്ക് ദേശീയ സമരകാലത്ത് കൊണ്ടുവന്ന കുറച്ച് കൃതികളും അതിൻ്റെ കർത്താക്കളും അത് ഏത് ഭാഷയിലായിരുന്നു എന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഘോര ഗീതാഞ്ജലി. ഘോര ഗീതാഞ്ജലി രവീന്ദ്രനാഥ ടാഗോറാണ് ഘോര ഗീതാഞ്ജലി തുടങ്ങിയ കൃതികളുടെ കർത്താവ്. ബംഗാളി ഭാഷയിലാണ് ഘോരയും ഗീതാഞ്ജലിയും കൊണ്ടുവന്നിട്ടുള്ളത്. ഘോര ഗീതാഞ്ജലി ബംഗാളി ഭാഷ ആരുടേതാണ്? രവീന്ദ്രനാഥ ടാഗോറിൻ്റേതാണ്.
പ്രേമാശ്രം, സേവാസദൻ, പ്രേമാശ്രം, സേവാസദൻ, രംഗഭൂമി, ഗോദാൻ. രംഗഭൂമി, ഗോദാൻ. പ്രേ പ്രേമാശ്രം, സേവാസദൻ, രംഗഭൂമി, ഗോദാൻ. ഇതെല്ലാം ആരുടേതാണ്? പ്രേംചന്ദിൻ്റേതാണ്. പ്രേംചന്ദിൻ്റെയാണ് പ്രേമാശ്രം, ഗോദാൻ, രംഗഭൂമി, അതുപോലെ തന്നെ എന്ത് സേവാസദൻ. സേവാസദൻ. അദ്ദേഹം കൊണ്ടുവന്ന ഈ ഈ കൃതികളെല്ലാം തന്നെ ഹിന്ദി ഭാഷയിലുള്ളതാണ്. ഹിന്ദി ഭാഷയിലെ കൃതികളായിരുന്നു പ്രേമാശ്രം, ഗോദാൻ, രംഗഭൂമി, സേവാസദൻ. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പാഞ്ചാലി ശപഥം, പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കളിപ്പാട്ട്, കണ്ണൻ പാട്ട്, കണ്ണൻ പാട്ട്, കുയിൽപ്പാട്ട്, കുയിൽപ്പാട്ട്. ഇതെല്ലാം ആരുടേതാണ്? സുബ്രഹ്മണ്യ ഭാരതിയുടേതാണ്. പാഞ്ചാലി ശപഥം, കണ്ണൻ പാട്ട്, കളിപ്പാട്ട്, കുയിൽപ്പാട്ട് ഇതൊക്കെ ആരുടേതാണ്? സുബ്രഹ്മണ്യ ഭാരതിയുടേതാണ്. തമിഴിലാണ് അദ്ദേഹം ഈ കൃതികളെല്ലാം രചിച്ചിട്ടുള്ളത്. തമിഴ് ഭാഷയിലാണ് ഈ കൃതികളെല്ലാം രചിച്ചിട്ടുള്ളത്. നമ്മുടെ മലയാളിയായിട്ടുള്ള വള്ളത്തോൾ നാരായണ മേനോൻ്റെ മലയാള ഭാഷയിലുള്ള കുറച്ച് കൃതികളും ദേശീയ സമരകാലത്ത് വന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? എൻ്റെ ഗുരുനാഥൻ, എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ, ഇന്ത്യയുടെ കരച്ചിൽ, എൻ്റെ ഗുരുനാഥൻ, ബാ ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ. ഇതൊക്കെ ആരുടേതാണ്? വള്ളത്തോൾ നാരായണ മേനോൻ്റെയാണ്. മലയാളത്തിലാണ് ഇതെല്ലാം എഴുതിയിട്ടുള്ളത്. അടുത്തതായിട്ട് നിബന്ധമാല. നിബന്ധമാല ആരുടെ കൃതിയാണ്? വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ. വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറിൻ്റെയാണ് നിബന്ധമാല. ഏത് ഭാഷയിലാണ് നിബന്ധമാല വന്നേക്കുന്നത്? അത് മറാത്തി, മറാത്തി ഭാഷയിലേതാണ് നിബന്ധമാല. ഹയാത്തി ജാവിദ്, ഹയാത്തി സാദി, ഹയാത്തി ജാവിദ്, ഹയാത്തി സാദി ഇത് രണ്ടും ആരുടേതാണ്? അൽത്താഫ് ഹുസൈൻ ഹാലിയുടേതാണ്. ഹൈ അൽത്താഫ് ഹുസൈൻ ഹാലിയുടേതാണ് ഹയാത്ത് ഇ ജാവിദ്, ഹയാത്ത് ഇ സാദി. ഇത് രണ്ടും, ഈ രണ്ട് കൃതികളും ഏത് ഭാഷയിലുള്ളതാണ്? ഉറുദു ഭാഷയിലെ കൃതികളാണ്. രണ്ട് കൃതികളും ഉറുദു ഭാഷയിലെ കൃതികളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് പഠിക്കാനായിട്ടുള്ളത്. കൂടുതൽ കണ്ടന്റുമായിട്ട് അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരേക്കും ഗുഡ് ബൈ. ഒപ്പം തന്നെ എൻ്റെ വീഡിയോ കാണാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ബൈ.